ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മൂടിക്കെട്ടിനിന്ന മഴമേഘങ്ങൾക്ക് താഴെ ആവേശം ചോരാത്ത പൂരപ്രേമികൾക്ക് മുമ്പിൽ നിറക്കാഴ്ചയൊരുക്കി തൂതപൂരം ആഘോഷിച്ചു. ഗജവീരന്മാരും പൂക്കാവടിയും വാദ്യഘോഷങ്ങളും പുരുഷാരത്തെ പൂരപ്പറമ്പിലേക്ക് ആവാഹിച്ച കാഴ്ചയായിരുന്നു തൂതപൂരം. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പും അതിനായുള്ള ഒരുക്കവുമായിരിക്കും തട്ടകങ്ങളിൽ. തൂത ഭഗവതിയുടെ തട്ടകത്തമ്മയെ അക്ഷരാർത്ഥത്തിൽ ആവേശത്തിലാഴ്ത്തിയാണ് കാളവേലയും പൂരവും ആഘോഷിച്ചത്. കുന്തിപ്പുഴയുടെ തലോടലേറ്റ് ഓളങ്ങളുടെ താളവും കേട്ടിരിക്കുന്ന ദേവിയുടെ തിരുസന്നിധിയിലേക്ക് പുരുഷാരം ഒഴുകിയെത്തി ഇത്തവണ. വേനൽ ചൂടിന്റെ കാഠിന്യം കുറയ്ക്കാനായി മഴയുടെ കുളിർമയും പൂരത്തിന് പിന്നണിയേകിയിരുന്നു. തൃശൂർ പൂരത്തെ അനുസ്മരിക്കുന്ന കുടമാറ്റവും വാശിയേറിയ കാഴ്ചയൊരുക്കി. തലയെടുപ്പുള്ള ഗജവീരന്മാർ വിവിധ ദേശങ്ങളിൽ നിന്ന് ദേവിയുടെ തിടമ്പേറ്റിയെത്തി. ഇരുഭാഗങ്ങളിലായി അണിനിരന്ന കരിവീരന്മാർക്ക് മുകളിൽ ആവേശത്തോടെ ഉയർന്ന വർണ്ണക്കുടകൾ കണ്ണിന് കുളിർമയേകിയ കാഴ്ചയായി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.